ഹായ്, ഞാൻ എന്തിനാ ഈ ഈ വീഡിയോയിൽ വന്നതെന്നറിയോ? കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച് വന്നേട്ടാ. എന്റേതായ രീതിക്ക് എനിക്ക് ശരിയെന്ന് പറയണ തോന്നിയ കാര്യങ്ങളാണ് ഞാനീ പറയണത്. എനിക്കിപ്പോൾ വയസ്സ് നാൽപ്പത്. ഈ നാൽപ്പത് വയസ്സിന്റെ ഇടയ്ക്ക് ഒരുപാട് ടെൻഷനുകൾ അനുഭവിച്ചാണ് ഇവിടെ വരെ എത്തിയത് കേട്ടോ. അതായത് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഓരോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയാത്ത അത്രയും ടെൻഷൻ അടിച്ച്, അതായത് ആവശ്യമില്ലാതെ വെറുതെ ടെൻഷൻ അടിച്ച്, അതായത് പറയാച്ചാൽ ടെൻഷൻ അടിപ്പിച്ച് വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഓരോ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മക്കളുടെ ജീവിതത്തിൽ വല്ലാതെ അങ്ങ് ഇടപെടാതെ, തെറ്റ് കണ്ടാൽ മാത്രം ശിക്ഷിച്ച്, കുറേയൊക്കെ സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്ത് ജീവിതം അവർ ആസ്വദിച്ച് വളരട്ടെ. അങ്ങനെ വേണം നമ്മൾ മക്കളെ വളർത്തണമെങ്കിൽ. ഈ തൊട്ടേനും പിടിച്ചേനും എല്ലാം നിയന്ത്രിച്ച് വളർത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒരു എൺപത് തൊണ്ണൂറ് വയസ്സ് വരെയല്ലേ നമ്മൾ ജീവിക്കുകയുള്ളൂ. അതിൽ പാതി ഭാഗവും ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ പിന്നെ തെറ്റ് കണ്ടാൽ മാത്രം നമ്മൾ തിരുത്തുക, അല്ലാതെ അവർ സ്വതന്ത്രമായിട്ട് പാറി പറന്ന് വളർന്ന് ജീവിക്കട്ടെ. ഞാൻ എൻ്റെ മോനെ ഇപ്പം അങ്ങനെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുറേ എതിർപ്പുകളും എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ തെറ്റ് കണ്ടാൽ ഞാൻ ശിക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്കിതാണ് പറയാനുള്ളത്. എൻ്റെ ജീവിതം പോലെ, അതായത് എൻ്റെ ജീവിതം പറഞ്ഞാൽ അങ്ങനെ കഷ്ടപ്പാടല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ നാൽപ്പത് വയസ്സ് വരേക്കും നമ്മൾ അതായത് ഭയങ്കര സ്വതന്ത്രമായ മനസ്സോടെ ഒന്നും അല്ല ജീവിച്ചിട്ടുള്ളത്. അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.